സിനിമ സീരിയൽ രംഗത്ത് ഈ അടുത്ത കാലത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് ശൈലജ. ദുൽഖർ സൽമാൻ നായകനായ സല്യൂട്ട്, ജോജു ജോർജിൻ്റെ ഒരു താത്വിക അവലോകനം എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെയാണ് ശൈലജ അവതരിപ്പിച്ചത്. സീരിയലുകളിലും മികച്ച വേഷങ്ങളാണ് താരം അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ശൈലജയ്ക്ക് ഇത്ര ജനപ്രീതി കിട്ടാൻ മറ്റൊരു കാരണവും കൂടിയുണ്ട്. മലയാള സിനിമയിലെ മികച്ച നടന്മാരിൽ ഒരാളായിരുന്ന കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ഇളയ മകളാണ് ശൈലജ. സഹോദരങ്ങളായ സായ്കുമാറും ശോഭ മോഹനും നേരത്തെ തന്നെ സിനിമയിൽ സജീവമാണ്. സ്വന്തം സ്ഥലപ്പേരിൽ അറിയപ്പെട്ട അപൂർവം നടന്മാരിൽ ഒരാളാണ് കൊട്ടാരക്കര. പലരും ധരിച്ചു വെച്ചത് കൊട്ടാരക്കര എന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം പേര് ആണ് എന്നാണ്. മുന്നൂറിലധികം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പാരമ്പര്യം തുടർന്നാണ് ശൈലജ അഭിനയ രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ പഠിക്കുന്ന കാലത്ത് ഒരു സ്കൂൾ നാടകത്തിൽ പോലും ശൈലജ അഭിനയിച്ചിരുന്നില്ല. പഠനശേഷം ശൈലജ ജോലി കിട്ടിപ്പോവുകയായിരുന്നു. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിൽ ആയിരുന്നു ശൈലജ ജോലി ചെയ്തിരുന്നത്. എന്നാൽ ശൈലജ ഇപ്പോൾ നൽകിയ അഭിമുഖവും അതിൽ താരം പറഞ്ഞ അച്ഛൻ കൊട്ടാരക്കര ശ്രീധരൻ നായരെ പറ്റിയുള്ള ഓർമ്മകളും ആരാധകരെയും നൊമ്പരപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അച്ഛൻ്റെ അവസാന നാളുകളെക്കുറിച്ചാണ് ശൈലജ തുറന്നു പറഞ്ഞത്. താരത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയി വരുമ്പോൾ ഒന്ന് വീണു. പൂച്ചട്ടിയിൽ തലയിടിച്ചിരുന്നു. പക്ഷേ പുറത്ത് പരിക്ക് ഒന്നുമുണ്ടായില്ല. മറ്റസ്വസ്ഥതകൾ ഉള്ളതായി അച്ഛൻ പറഞ്ഞതുമില്ല. വൈകുന്നേരം ആയപ്പോഴാണ് അച്ഛന് ബുദ്ധിമുട്ടുള്ളതായി ഞങ്ങൾക്ക് തോന്നിയത്. അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. അപ്പോഴാണ് ആന്തരിക രക്തസ്രാവം ഉണ്ടെന്ന് കണ്ടെത്തിയത്. ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ അവസാന ദിനത്തെപ്പറ്റിയുള്ള മകൾ കൂടിയായ നടി ശൈലജ ഓർത്തെടുത്തത് ആരാധകരിലും സങ്കടമുണ്ടാക്കിയിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.